മഹാബലി ചക്രവർത്തി, നീതിമാനും ധർമ്മിഷ്ഠനും പ്രജാക്ഷേമ തൽപരനുമായ നിങ്ങളുടെ സ്വന്തം മഹാബലി തമ്പുരാൻ. എല്ലാ പ്രജകൾക്കും സുഖമാണോ? ആ ആ. നിങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ വർഷത്തിലേക്ക് വരും, കാണും, എല്ലാ കാര്യങ്ങളും കണ്ട് അന്ന് തന്നെ മടങ്ങി പോകും. ആ അത് മാത്രമല്ല, മഹാബലിക്ക് ആകെ കൂടി എൻജോയ്മെന്റ് അന്ന് മാത്രമാണ്. അല്ലെങ്കിൽ ഈ പാതാളത്തിൽ ചൊറിയും കൂടി എന്ത് പോകണ്ടേന്ന് പറയാം. അപ്പൊ ഓണം വരാൻ വേണ്ടി കാത്തിരിക്കുക. ഓണം വന്ന് നമ്മൾ kerala ത്തിലേക്ക് എത്തി, kerala ത്തിന്റെ പച്ചപ്പും ഹരിതാഭയും ആ ചായക്കടയിലെ ചായയും ഒക്കെ കൂടി കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു രസമുണ്ടല്ലോ, അതൊക്കെ എവിടെയെങ്കിലും കിട്ടുമോ? അപ്പൊ അതൊക്കെയാണ് നമ്മൾ ഈ പാതാളത്തിലിങ്ങനെ ഇന്ന് പോടിഞ്ഞിരിക്കുമ്പോ പാതാളത്തില് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും പോരാ, ഇവിടെ kerala ത്തിൽ എത്തുമ്പോഴാണ് ഒരു രസം. പിന്നെ kerala ത്തിൽ എല്ലാവരും ഓണം ആഘോഷിക്കുമ്പോ കാണം വിറ്റും ഓണം കൊണ്ടാണോ എന്നാണ് പറയാ. ഇപ്പൊ നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ അത് ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ട്. നാട്ടിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ ലോൺ എടുത്ത് ഓണം ഉണ്ണം ഉണ്ടാക്കിയില്ലേ, കാണം വിറ്റും എന്നുള്ളതിന് പറയാം. അപ്പൊ അങ്ങനെ കുറെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഈ തിരുവാതിരക്കളിയിൽ വലിയൊരു മാറ്റങ്ങളൊക്കെ ഞാൻ പഠിച്ച ശ്രദ്ധിക്കുകയുണ്ടായി. തിരുവാതിരക്കളിയിൽ ഇപ്പൊ ലേറ്റസ്റ്റ് ട്രെൻഡാണെന്ന് അറിയാം. പഴയ പാട്ടുകളൊക്കെ പോയി, പഴയ പാട്ടുകൾക്ക് ഇപ്പൊ ഒരു അത്ര ഇതില്ല. ഇപ്പൊ പാട്ടിന്റെ ട്രെൻഡ് കാരണഭൂതം പാട്ടാണ്. അത് ഈ കാരണഭൂതം എന്നറിയോ? അത് കാരണഭൂതം തിരുവാതിരക്കളിയിൽ നിന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ ശരിക്കും സാധനം കിട്ടും. കാരണഭൂതം ആരാന്നറിയാൻ വേണ്ടി ഒരു ക്ലൂ തരാം. ഈ കാരണഭൂതത്തിന് എന്തെങ്കിലും അസുഖം വന്നാൽ നേരെ അമേരിക്കയിൽ ചികിത്സിക്ക് പോകും. ഇങ്ങനൊരു ക്ലൂ കൂടെ തരാം. കാരണഭൂതം സംസാരിക്കുന്നതിൽ മൈക്ക് കേടായ മൈക്കിനെ അറസ്റ്റ് ചെയ്യാനൊക്കെ ഉത്തരവിടും. ആ അപ്പൊ മനസ്സിലായി കാരണഭൂതം തിരുവാതിരക്കളി പാട്ടെന്ന് നോക്കിയാൽ സംഭവം സാധനം കിട്ടും. അതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡ്. പിന്നെ കോളേജിലൊക്കെ പോയി ഓണത്തിന് പോയപ്പോഴേ മാവേലി ബ്രോ എന്നാണ് വിളിക്കുന്നത്. മാവേലി ബ്രോ, മാ ബ്രോ, മാവേലി ബ്രോ, കമോണ്ട മാവേലി. അതിനിടയ്ക്ക് കോളേജിൽ പോയപ്പോ കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷങ്ങളായി കോളേജിലൊക്കെ കോളേജ് പിള്ളേരുടെ വിലയെ ഈ ദാരിദ്ര്യം ഭയങ്കരമായിട്ട് കൂടി വരുമെന്ന് സംശയം. കീറിപ്പറഞ്ഞ് വേണ്ട കിട്ടിട്ടാണ് അവർക്ക് വരുന്നത്. അപ്പൊ ഞാൻ പ്രിൻസിപ്പളിനെ കണ്ടപ്പോ പ്രിൻസിപ്പളിനോട് ചോദിക്കുന്നത്, ഈ കുറച്ച് പൈസ കൊടുത്ത് ഒരു പാന്റ് വാങ്ങിപ്പിച്ച് കൊടുത്തൂടെ? ഈ എന്ത് അമ്പത് തുളയുള്ള പാന്റ് ഇരുപത് തുളയുള്ള പാന്റ് കിട്ടിയിട്ടാണ് വരുന്നത് അവർക്ക്. അപ്പൊ പ്രിൻസിപ്പൾ പറയാണ്, ആ പാതാളത്തിലിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന എന്തറിയോ, ഇവിടെ ഇപ്പൊ മൊത്തത്തിൽ മാറ്റങ്ങളല്ലേ, ഇതൊക്കെ ട്രെൻഡാണ്, ഫാഷൻ ഡിസൈനിങ്ങിന്റെ സ്കിൽ സെറ്റുകളാണ് പ്രദർശിപ്പിക്കുന്നത്. ആ അമ്പത് തുളയുള്ള പാന്റിനൊക്കെ ഒരു ലക്ഷം വരും, ഇത് എന്താ അറിയോ? മര്യാദക്കുള്ള പാന്റിന് ആയിരം രൂപ.
മര്യാദക്കുള്ള ജീൻസിന്. പിന്നെ ഈ മലബാർ ഭാഗത്തൊക്കെ അവര് ചതി ചെയ്തു. ഓണത്തിന് എന്നെക്കാളും വലിയൊരു ചീഫ് ഗസ്റ്റിനെ അവര് കൊണ്ടുവരാൻ ശ്രമിച്ചു, പക്ഷെ വന്നില്ല, തങ്ങിപ്പോയി. ആരാന്നറിയോ? ഒരു ഫുട്ബോൾ കളിക്കാരനാണ്.
Ah, Messi.
ആ മറ്റേ അർജന്റീനയിലൊക്കെ പന്ത് കളിച്ചെടുക്കുന്ന ഒരു ടീമാണ്. അർജന്റീനയിൽ കളിയില്ലെങ്കിൽ യൂറോപ്പിലൊക്കെ പോയി കളിക്കുന്നു, അങ്ങനെ ടീമുണ്ട്. അപ്പൊ ഈ പുള്ളീനെ കൊണ്ടുവരാൻ പോയവർക്ക് ഇംഗ്ലീഷ് മര്യാദയ്ക്ക് അറിയില്ല, ഇങ്ങനെയൊക്കെയുള്ള സ്പാനിഷ് മാത്രമേ അറിയുള്ളൂ. എന്നിട്ട് ഓണത്തിന് വരാനൊക്കെ പറഞ്ഞു, ഇവരെ പറ്റിച്ചു. ഇനി ക്രിസ്മസിന് വരാന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ടീമുണ്ട് അവിടെ മലബാർ സൈഡിലൊക്കെ. അങ്ങനെ കാണാനാണ് പലരുടെയും അമിതാഭിലാഷം. പിന്നെ ആ പിന്നെ ഇവിടെ ഇതെല്ലാം കഴിഞ്ഞു, നാട്ടിലെ ഓണാഘോഷമൊക്കെ കഴിഞ്ഞ് ഹൈദരാബാദിലെത്തിയപ്പോ അത് സംഭവം അറിയോ? ഹൈദരാബാദ് എയർപോർട്ടിലെത്തിയപ്പോ ഒരാളെ കണ്ടു, ഒരു മലയാളിനെ കണ്ടു, തോറും ചിരിച്ചു നടക്കുന്ന ഒരു മലയാളി. അപ്പൊ ഞാൻ ഈ ആമോദം കുട്ടികളുടെ പിള്ളേർ ആൾക്കാരായിരിക്കും വിചാരിച്ചേ. പിന്നെ മലയാളത്തിൽ സംസാരിക്കുന്ന കാണുകയും ഞാൻ കൊട്ടവഴി കാണുകയും ചെയ്തപ്പോ കറക്റ്റ് ഒരാളെ പിടികിട്ടി. ആള് സിനിമ നടനാണ്. അപ്പൊ ആളെ പരിചയപ്പെട്ടു, എന്തായാലും വന്നല്ലേ. അപ്പൊ ആള് പറഞ്ഞു അയാൾ സൂപ്പർ സ്റ്റാറാണ്, മഹാബലിയേക്കാളും മീതിയാണ് സൂപ്പർ സ്റ്റാർ പറഞ്ഞു. ഞാൻ പറഞ്ഞു മഹാബലി തമ്പുരാൻ ചക്രവർത്തിയൊക്കെയാണ് ഞാൻ. അയാൾ പറഞ്ഞു മെഗാ സ്റ്റാറാണ് അയാൾ, പട്ടാളക്കാരൻ ക്യാമറയൊക്കെയാണെന്ന് പറഞ്ഞു. എന്തായാലും ആവട്ടെ, അപ്പൊ ഇപ്പൊ സിനിമ ഒന്നുമില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ആള് പറയാണ് ഇപ്പൊ സിനിമയൊക്കെ നിർത്തി വേറെ പരിപാടിയാണ് നടത്താൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലെ സെലിബ്രിറ്റികളുടെ ടീമുകളൊക്കെ ഉണ്ടല്ലോ, ഇവരൊക്കെ പിടിച്ചുകൊണ്ട് പോകും. എന്നിട്ട് വീട് വാടകയ്ക്ക് എടുത്തിട്ട് അതിനുള്ളിട്ട് കൂട്ടും. എന്നിട്ട് മുന്നൂറ്റി അറുപത് ഡിഗ്രി ആംഗിളിൽ ക്യാമറ വെക്കും. അത് ഇവര് ഇതിൻ്റെ ഉള്ളിൽ ചെയ്യുന്നതൊക്കെ ഷൂട്ട് ചെയ്തെടുക്കും. അത് രാത്രി ഒമ്പത് മണിക്ക് സംപ്രേഷണം ചെയ്യും. അപ്പൊ അതൊക്കെയാണ് നിങ്ങളുടെ പരിപാടി എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെന്താ ഇവിടെ ഹൈദരാബാദിൽ എന്തിനാ വന്നേക്കണെന്ന് ചോദിച്ചു. അപ്പൊ ആള് പറയാണ് അഞ്ചാറ് കൊല്ലം ഇതൊക്കെ തന്നെ ചെയ്തു, ഇപ്പോ സെലിബ്രിറ്റികളൊന്നും കിട്ടാനില്ല. ഈ ഹൈദരാബാദ് മലയാളികളുടെ വല്ലവരും കിട്ടുകയാണെങ്കിൽ പിടിച്ചോണ്ട് വന്നു വെച്ചതാ. മഹാബലിയുടെ പരിചയത്തിനാരെങ്കിലും ചോദിച്ചു. ഞാൻ പെട്ടെന്ന് ആലോചിച്ചപ്പോ പെട്ടെന്ന് ഒരാളെ കിട്ടുകയാണെന്നല്ലോ. ഞാൻ പറഞ്ഞു കഴിഞ്ഞ കൊല്ലം വരെയാണ് ഞാൻ അങ്ങോട്ട് നോക്കിയായിരുന്നു, പക്ഷെ ഇക്കൊല്ലം മരിച്ചുപോയി. നമ്മളെ ഒരു മലയാളി അസോസിയേഷന്റെ പ്രസിഡന്റിനെ പിടിക്കായിരുന്നു, ആള് ഇവിടെ മരിച്ചാ, ആള് മരിച്ചു പോയില്ലേ. ഇനി മരിച്ച് പ്രസിഡന്റ് മരിച്ചു പോയതിലേക്ക് സെക്രട്ടറി എന്ന് പറഞ്ഞ ആളുണ്ട്, ഇനി അങ്ങനെ പിടിച്ചോണ്ടേക്കാം. അപ്പൊ പേരൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെ അങ്ങനെ ജയിക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഹൈദരാബാദ് അടിച്ചു പൊളിക്കാലോ.
പിന്നെ ഇനിയിപ്പോ നമ്മളെ ചവിട്ടിത്താഴ്ത്തിയതിനെ കുറിച്ച് രണ്ടുപേർക്ക് പറയണ്ടേ? ശരിക്കും പറഞ്ഞാൽ ഇതല്ല എന്റെ ലുക്ക്. ഞാൻ ശരിക്കും അസുര ചക്രവർത്തിയാണ്. എന്റെ ഉള്ളിൽ ഞാൻ തന്നെ ഓർത്ത് ഗുളി കഴിച്ചൊരു അസുരനെ തളച്ചിട്ടുണ്ട്. പുരാണങ്ങൾ വായിച്ചവർക്കറിയാം മഹാബലി ഒരു ഉഗ്ര അസുര ചക്രവർത്തിയാണ്. അപ്പൊ ഈ വാമനം നമുക്കൊന്നല്ല. പിന്നെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരോ സമയമുണ്ട്. ഈരേഴ് കാൽപ്പാടുകൾ കൊണ്ട് രണ്ട് പതിനാല് ലോകം കീഴ്പ്പെടുത്തിയവനാണ് അവൻ. മൂന്നാമത്തെ കാൽപാദം എന്റെ തലയിൽ വയ്ക്കുമെന്ന് ആ സമയത്ത് സന്ദർഭത്തിൽ എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോ മൂന്നാമത്തെ കാൽപാദത്തിനെ ഞാൻ താഴ്ന്നു കൊടുത്തു. അത് സംഭവമാണ് ആ യുഗത്തിൽ സംഭവിക്കേണ്ടത് സംഭവിച്ചിരിക്കണം. അതിനാണ് ഞാൻ അങ്ങനെ അല്ലെങ്കിൽ ഈ വാമനൊന്നുമല്ല. അപ്പൊ അങ്ങനെ കാൽപാദങ്ങൾ താഴ്ത്തി കൊടുത്തു. നിങ്ങളുടെ യേശുക്രിസ്തു ഇതുപോലെ സമാനമായ സാഹചര്യത്തിലൂടെ കടന്നുപോയതാണെന്ന് എനിക്കറിയാം. സമയവും സന്ദർഭവും സമാഗതമായി പിതാവിന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തു. അതുപോലെ ഞാനും അങ്ങനെ ആ സമയത്ത് അങ്ങനെ സംഭവിക്കേണ്ടതായിരുന്നു. മഹാവിഷ്ണുക്ക് അവതാരം എടുത്തല്ലേ, പോട്ടെ. അതിനകത്ത് ചതിയുണ്ട്. സാധാരണ ധർമ്മത്തിന് ചുതി വരുമ്പോഴാണ് ഈ പുള്ളി അവതാരം എടുക്കുന്നത്. ഇവിടെ ധർമ്മത്തിന് ചുതി ഒന്നുമല്ല, ഞാൻ അടിപൊളിയായിട്ട് ഭരിച്ചോണ്ടിരിക്കല്ലേ, അതിനിടയ്ക്ക് ഒരാവശ്യമില്ലാണ്ട്. പിന്നെ അതിനകത്ത് മറ്റേ ദേവന്മാരസുരന്മാരും എന്നുള്ള ചില ഇതൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ അങ്ങനെ കഴിഞ്ഞു. പിന്നെയുള്ള ഒരു സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഈ എന്റെ സ്റ്റൈലല്ലേ, അസുരന്മാരുടെ സ്റ്റൈലല്ലേ, ഇത് ശരിക്കൊരു സൗമ്യ സ്വരൂപനായ രാജാവിന്റെ സ്റ്റൈലാണിത്. അപ്പൊ ഈ ഡ്രസ് കോഡ് അസുരന്മാരെ അസോസിയേഷൻ എന്ന് കംപ്ലൈന്റ് ആണ്, ഡ്രസ് കോഡ് ഫോളോ ചെയ്യില്ലെന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾക്കൊരു കൊലച്ചിരിയൊക്കെ ഉണ്ട്, ഇങ്ങനെ ബാത്തേക്ക് പിടിച്ച് നിന്നിട്ട് ട്രേഡ് മാർക്ക് കൊലച്ചിരി ഉണ്ട്. അതും ഞാൻ സാധാരണ പ്രദർശിപ്പിക്കാറില്ല. അപ്പൊ അത് അസുരന്മാരെ അസോസിയേഷനിൽ ഇന്ന് കംപ്ലൈന്റ് ആയിട്ട് നമ്മളിവിടെ ഒരു അപ്പാപ്പനുണ്ട്, ശുക്രാചാര്യൻ എന്നുണ്ട്, ദേവന്മാരുടെ അസുരന്മാരുടെ ഗുരു. അങ്ങോട്ട് കുറച്ച് കപ്പലിലേക്ക് വാങ്ങിയെടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതാണ്. അല്ലെങ്കിൽ അസുരന്മാരുടെ അസോസിയേഷനിൽ തന്നെ ബോയ്ക്കോട്ട് ചെയ്യാൻ നീക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പാതാളത്തില് നമ്മുടെ ഒപ്പം കുറെ പേരുണ്ട്. പാതാളം ഭൈരവനുണ്ട്, പാതാളം രാവണുണ്ട്, നമ്മുടെ അച്ഛനുണ്ട് അവിടെ. നമ്മുടെ അച്ഛന്റെ പേര് ആർക്കെങ്കിലും അറിയോ? മഹാബലിയുടെ അച്ഛന്റെ പേര് ആർക്കെങ്കിലും അറിയോ? നിങ്ങൾ ഓണത്തിനുള്ള അറിവ് പരീക്ഷിക്കാൻ വേണ്ടി. ആ അല്ല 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 അല്ല, നമ്മുടെ മഹാബലിയുടെ അച്ഛന്റെ പേര് അവരുടെ പേര് വീരോചനൻ എന്നാണ്. വീരോചനൻ.
ആ ഇനി വേറൊരു കാര്യം ചോദിക്കാം. നിങ്ങൾ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ ഓർക്കില്ല എന്ന് എനിക്കറിയാം. ഓണത്തിന് വരും, ഓണം കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ ഓർക്കില്ല. ഓണം കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ ഓർക്കുന്ന ഒരു സ്ഥലമുണ്ട്, അതാണ് പറയുന്നത്. അല്ലല്ല, അതല്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സ്ഥലത്തും എന്നെ ഓർക്കും. ആ അത് ഏതാണ്ട് എന്നാലും അതല്ല ശരിക്കും, അതുമല്ല, kerala ത്തിലുള്ള സ്ഥലം. അത് വേറൊന്നല്ല, മാവേലി സ്റ്റോറാണ്. ഈ മാവേലി സ്റ്റോറിന് ഒരു പുതിയ ഡെഫിനേഷൻ ഈ അടുത്തിടെ ഒരു നടൻ നൽകുന്നുണ്ടായി. ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന നടൻ മാവേലി സ്റ്റോറിന് പുതിയ ഡെഫിനേഷൻ കൊടുത്തു. അതെന്താ നൽകാൻ അറിയോ? അത് അയാളുടെ സ്റ്റാൻഡേർഡ് വെച്ചുള്ള ഡെഫിനേഷനാണ്. അതിങ്ങനെയാണ്. മാവേലി സ്റ്റോർ എന്താ അറിയില്ലേ? അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാവേലിനെ പർച്ചേസ് ചെയ്യുന്ന സ്ഥലമാണ്. നമ്മള് റേഷൻ I D കാർഡൊക്കെ വെച്ചിട്ട് മാവേലി സ്റ്റോർ വന്നു, രണ്ട് മാവേലി, ഒരു ഡസൻ മാവേലി എന്ന് പറഞ്ഞാൽ മാവേലി സ്റ്റോർ എടുത്തു തരും. അങ്ങനെ പെട്ടെന്ന് ഓണത്തിന് മാവേലിനെ കിട്ടിയില്ല എന്ന് വെക്കുക. അപ്പോ പെട്ടെന്ന് അറേഞ്ച് ചെയ്യാനുള്ള ഒരു സിസ്റ്റം ഗവൺമെന്റ് ഏർപ്പെടുത്തിയതാണ് മാവേലി സ്റ്റോർ. ഇത് പറഞ്ഞത് ഈ ഇപ്പോഴത്തെ പിള്ളേരുടെ അടുത്തൊക്കെയാണ്. ഇപ്പോഴത്തെ കാലത്തുള്ള ഒരു പെൺകുട്ടി ഇന്റർവ്യൂ ചെയ്യാൻ വന്നപ്പോഴാണ് ഇത് പറഞ്ഞത്. ആ പെൺകുട്ടി ശരിക്കും ഇത് ആ ശരിക്കും അതാണല്ലേ, അതാണല്ലേ മാവേലി സ്റ്റോർ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതങ്ങനെ. പിന്നെ ഓണത്തിന് മറ്റേ വള്ളംകളി നടത്തുന്നുണ്ട്. വള്ളംകളി അടിപൊളിയാണ്. ഈ ആലപ്പുഴ പുന്നമടക്കായൽ വള്ളംകളി. ഈ വള്ളംകളി നടത്തുന്ന ഡേറ്റ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്ന അറിയാം ആർക്കെങ്കിലും? നെഹ്റു ട്രോഫി വള്ളംകളി നടത്തുന്ന ഡേറ്റിന്റെ കാൽക്കുലേഷൻ കൃത്യമായിട്ട് അറിയാം ആർക്കെങ്കിലും? അത് നടത്തുന്നത് ആഗസ്റ്റ് മാസത്തിലെ രണ്ടാം ശനിയാഴ്ചയാണ്. അന്ന് മാത്രം നടത്തണമെന്നാണ് നമ്മൾ പറഞ്ഞത്. അന്നാണ് അത് നടത്തുന്നത്. പിന്നെ മാവേലി സ്റ്റോറിന് kerala ത്തിലെ ഒരു സ്ഥലത്ത് മാത്രം അവിടുത്തെ ആൾക്കാരുടെ ആ ദേശക്കാരുടെ താല്പര്യപ്രകാരം വാമന സ്റ്റോറിന് പേര് നൽകുന്നുണ്ടായി. ഒറ്റ സ്ഥലത്ത് മാത്രമേ അങ്ങനെ സംഭവിച്ചിട്ടുള്ളൂ. അതൊക്കെ പോയൊക്കെ ചെയ്തു. അതേത് സ്ഥലം എന്നറിയോ? അതിന് സ്ഥലമുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. അങ്ങനെ സ്ഥലത്ത് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഓക്കെ.
മഹാബലി മഹാബലി ഒരു അപേക്ഷയുണ്ട്.
ആ
ഓണക്കാലത്ത് കള്ളുകുടിയന്മാരുടെ എണ്ണം കൂടുകയാണ്. ഒന്ന് അത് എണ്ണം ഒന്ന് കുറക്കണം. എന്താ വഴി?
ബിവറേജ് മാത്രം ബന്ദ് ചെയ്യാൻ പറ്റൂല.
അതൊരു പോയിന്റാണ്. പിന്നെ അതങ്ങനെ അത്ര എളുപ്പമല്ല. നിങ്ങൾക്ക് സ്ത്രീകൾക്ക് തന്നെ പറയാം, നമ്മുടെ നാട്ടിലെ നമ്മുടെ നാട്ടിലെ കുറെ പേര് എനിക്കറിയാവുന്നത് പറയാറുണ്ട്, അത്ര എളുപ്പമല്ല. ഏ നമുക്ക് ഒരു ദിവസമാണ് അലോട്ട് ചെയ്തിട്ടുള്ളത്, അന്ന് മാത്രമേ വരണ്ട. അത് നമ്മൾ പറഞ്ഞത്. അപ്പോ ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിച്ച് നമുക്ക് അടുത്ത ഓണാഘോഷ പരിപാടിയിലേക്ക് കടക്കാം.